ഈ ഒരു കേക്ക് എന്റെ വീട്ടിലെ തന്നെ ഏറ്റവും ഇളയാൾക്ക് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഷേപ്പ് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ, ഇതൊരു ഹാഫ് ബർത്ത്ഡേ കേക്കാണ്. ചേട്ടന്റെ കുഞ്ഞിന് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ കണക്ക് കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിന് 6 മാസം ആകുമ്പോഴത്തേന് കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ കണക്ക് കൂട്ടൽ പോലൊന്നും കാര്യം നടക്കില്ലല്ലോ. എന്റെ കണക്കുകൂട്ടൽ ശരിക്കും തെറ്റിപ്പോയി. കുഞ്ഞിന് 7 മാസം സ്റ്റാർട്ട് ചെയ്തപ്പോഴാട്ടോ കേക്ക് കട്ട് ചെയ്തത്. ചേട്ടന് 2 കുട്ടികളാട്ടോ ഉള്ളത്, അൻവിതയും അവന്തിതയും. അപ്പോൾ ഈ ഒരു കേക്ക് അൻവിതയ്ക്ക് വേണ്ടി ചെയ്ത കേക്കായിരുന്നു. ഹാഫ് ബർത്ത്ഡേ കേക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നുള്ളത് ഒരു ടാസ്ക് തന്നെ ആയിരുന്നു കേട്ടോ. കാര്യം നമ്മുടെ വീട്ടിലെ കേക്ക് തന്നെ ആയതുകൊണ്ട് എന്ത് ഡിസൈൻ ചെയ്താലും നമ്മൾ കസ്റ്റമേഴ്സാണ് നമുക്ക് കേക്കിന് ഓർഡർ തരുന്നത് എങ്കിൽ അവർ തന്നെ എന്തെങ്കിലും മോഡലും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. പക്ഷേ നമ്മുടെ വീട്ടിലെ തന്നെ കേക്ക് ചെയ്യുമ്പോൾ എന്ത് ഡിസൈൻ ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവസാനം ഒരു കൊച്ചു പെൺകുട്ടിയുടെ അതേപോലെ കുറച്ച് ബട്ടർഫ്ലൈസും ഞാൻ ആദ്യമേ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പം അവന്തിത വന്നിട്ട് ആൾക്ക് യൂണിക്കോൺ തീം തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഇത്രയും ഓക്കെ ആക്കിയിട്ട് ചെറിയൊരു യൂണിക്കോണും കൂടെ കേക്കിന്റെ സൈഡിൽ വെച്ച് കൊടുത്ത് കേക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹാപ്പി ആയിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അൻവിതയ്ക്കാണ് കേക്ക് കൊണ്ട് കൊടുത്തത് എങ്കിലും കേക്ക് കട്ട് ചെയ്തത് ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്കടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.